അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ഇന്നത്തെ സോഷ്യൽ മീഡിയ ചർച്ചകൾ നാം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എല്ലാ കാലത്തും സോഷ്യൽ മീഡിയകൾ കൂടുതലും ശ്രദ്ധിക്കപ്പെടുന്നത് വിവാദങ്ങളും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കൂടുതലും പ്രശസ്തരായ ആളുകൾ പറയുന്ന ചില കാര്യങ്ങളാണ്. അത്തരത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്. ഇന്ന് മീഡിയ ചാനലുകൾ അന്തിച്ചർച്ചകളും മീഡിയ ചാനലുകൾ മുഴുവനും ഉറ്റുനോക്കുന്നതും ഇന്നെന്നല്ല, കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു വ്യക്തിയുടെ പേര് ആരെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാൻ പറ്റും, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. ബഹുമാനപ്പെട്ട ഞങ്ങളൊക്കെ സ്നേഹത്തോടെ വിളിക്കുന്ന ഷെയ്ഖുന സുൽത്താൻ ഉലമ, ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ്. എൻ്റെ കയ്യിലിപ്പോഴുള്ളത് ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ വിശ്വാസപൂർവ്വമെന്ന് പറയുന്ന ഉസ്താദിൻ്റെ ജീവിതത്തിൻ്റെ ചില ഓർമ്മകളാണ്. ഉസ്താദിനെ മനസ്സിലാക്കാൻ ആഗ്രഹമുള്ളവർ, വിമർശിക്കുന്നവരും ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ പുസ്തകം റീഡ് പ്രസ് ഇറക്കിയതാണ്. ഈ പുസ്തകം വിപണിയിൽ വായിക്കാൻ കിട്ടും. ഉസ്താദിൻ്റെ ഇന്നലകളിലെ ഓർമ്മകൾ. ഇന്ന് നാം കാണുന്ന കോഴിക്കോട് കോഴിക്കോടായത് എങ്ങനെയാണെന്നും ഇന്ന് നാം ഇന്ന് ഏറ്റവും തിരക്കേറിയ മാവൂർ റോഡിലുള്ള മർക്കസ് കോംപ്ലക്സ് ഉയർന്നതിന് പിന്നിലൊക്കെയുള്ള ഉസ്താദിൻ്റെ ദീർഘദൃഷ്ടിയും ഉസ്താദിൻ്റെ പ്രവർത്തന വീജികളും ഒന്ന് മനസ്സിലാക്കണം. എന്തെങ്കിലുമൊക്കെ ഒരാൾ കാറിൻ്റെ അകത്തിരുന്നിട്ട് എന്തെങ്കിലും വിളിച്ചു പറയുക, മറ്റൊരാൾ ചാനലിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് എന്തെങ്കിലും വിളിച്ചു പറയുക. കാന്തപുരം ഉസ്താദ് പഴയ നൂറ്റാണ്ടിൽ ലോക്കായി പോയി എന്നാണ് പറയുന്നത്. ഈ പറയുന്ന ആളുകൾ ചിലർ പറയുന്നു കാന്തപുരം ഉസ്താദിന് ലോകമറിയില്ല എന്ന്. കാന്തപുരം ഉസ്താദ് കണ്ട ലോകം ആരും കണ്ടിട്ട് പോലുമില്ല. ഈ പറയുന്നവരുടെ ഉപ്പാപ്പമാർ പോലും സമ്മതിച്ചു പോയ ഒരാളാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്. ഉസ്താദ് പറഞ്ഞത് വിശ്വാസികളുമാണ്. ഈ വിശ്വാസി സമൂഹത്തിൻ്റെ നല്ലൊരു നേതൃത്വം ഇന്ന് കേരളം പല ലോക അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ കേരളത്തിന്, പ്രത്യേകിച്ച് മലബാറിന് വലിയ അഭിമാനമാണ്. ആ അഭിമാനത്തിൻ്റെ മുഖ്യ പങ്ക് വഹിച്ച വലിയൊരു നേതൃത്വമാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്. ഉസ്താദിനെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കണം. ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ടിട്ട് വെറുതെ ഒരു ഗീർവാണം അടിച്ച് വിടുകയാണെങ്കിൽ അത് വലിയ എളുപ്പമാണ്, എന്തെങ്കിലും പറയാമല്ലോ. ഉസ്താദിനെ അടുത്ത് അറിയുകയും പരിചയപ്പെടുകയും ചെയ്തവർ അവർ പറയുന്ന അനുഭവങ്ങൾ അത് മാത്രമേ ഞാൻ പറയൂ. ഉസ്താദ് ആരാണ് എന്താണെന്ന് പറഞ്ഞാൽ തീരാത്ത വലിയൊരു വിഷയമാണ്. അപ്പോൾ ഉസ്താദ് പറഞ്ഞതിൻ്റെ യുക്തിയും ഉസ്താദ് പറഞ്ഞ ലഘുവായ ഇസ്ലാമികമായ ഏറ്റവും പ്രസക്തമായ പ്രമാണം അത് ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാവും ഉസ്താദ് ആരോടാണ് പറഞ്ഞത്, ഉസ്താദ് ഏത് അവസരത്തിലാണ് പറഞ്ഞത് എന്ന്.
അതിനെതിരെ ആരെങ്കിലൊക്കെ കൂകി വിളിച്ചാലും കല്ലെറിഞ്ഞാലും ഒരിക്കലും ബഹുമാനപ്പെട്ട ഉസ്താദിനെ തളർത്താൻ കഴിയില്ല. അത് ആത്മാഭിമാനമുള്ള ഈ സമുദായത്തിനും സമൂഹത്തിനും ഒരുപാട് സേവനങ്ങൾ സമർപ്പിച്ച മഹാമനുഷ്യയാണ്. ഒരു പുരുഷ ആയുസ് കൊണ്ട് ഒരു മനുഷ്യന് ചെയ്തു തീർക്കാനുള്ളതെല്ലാം ഉസ്താദ് അവിടെ ചെയ്തു തീർത്തിട്ടുണ്ട്. അത് ഉസ്താദിൻ്റെ കഴിഞ്ഞ നാൾ വഴികളെ എടുത്ത് പഠിച്ചാൽ എല്ലാവർക്കും മനസ്സിലാകുമെന്ന് മാത്രം ഞാൻ ഇപ്പോൾ ഉണർത്തുന്നു. ഇപ്പോൾ നടക്കുന്ന ചർച്ചകളൊക്കെ നടക്കട്ടെ, തുടരട്ടെ. വിമർശിക്കും തോറും ആ ബഹുമാനപ്പെട്ട ഉസ്താദിനെ കൂടുതൽ ആളുകളിലേക്ക് ജനകീയനായി മാറുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലും അങ്ങനെ തന്നെയായിരുന്നു, ഇനിയും അങ്ങോട്ട് അങ്ങനെ തന്നെയാണ്. ഉസ്താദിൻ്റെ കുട്ടികൾക്ക് അല്ലെങ്കിൽ ഉസ്താദിനെ ഇഷ്ടപ്പെടുന്നവർക്ക് എപ്പോഴും ഉസ്താദിനെ കൂടുതൽ ഇഷ്ടം കൂടുക എന്നല്ലാതെ ഈ വിമർശനങ്ങൾ അപവാദങ്ങൾ കൊണ്ട് ഒരിക്കലും ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ തളർത്താൻ കഴിയില്ല. വെറുതെ അതിൻ്റെ പിന്നാലെ പോയി നിങ്ങളെ സമയം നഷ്ടപ്പെടുക എന്നതല്ലാതെ വേറെ ഒന്നും ഈ ചർച്ചകൾ കൊണ്ട് കിട്ടില്ല. പിന്നെ ഈ പറയുന്നവരൊക്കെ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറയുന്നത് പോലെ ഈ പറയുന്നവർ ആ പറയുന്നതിൻ്റെ യോഗ്യത ഉണ്ടോ എന്ന് കൂടി ഒന്ന് അളക്കുന്നത് നന്നായിരിക്കുമെന്ന് താൽക്കാലികമായി ഞാൻ സൂചിപ്പിക്കുന്നു. ഇനിയും മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.